ഒരു പച്ചക്കായും ഒരു ഉരുളക്കിഴങ്ങും അരിഞ്ഞത് ചട്ടിയിലേക്ക് കഴുകി വാരി ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒരു സവോളയും രണ്ട് പച്ചമുളകും അരിഞ്ഞത് ഇടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഒരു ആറേഴ് വെളുത്തുള്ളി അല്ലി ഇടുന്നുണ്ട്. അരിയുന്നില്ല, അരിയാതെയാണ് ഇടുന്നത്. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കല്ലുപ്പ്, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എല്ലാം കൂടി എല്ലാം കുഴച്ച് മിക്സാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയേ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം വേവിക്കാൻ വെക്കുക അടച്ചിട്ട്. വെള്ളം വറ്റി റെഡിയായി വന്ന് കുറച്ച് രണ്ട് ചെറിയ ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിക്കാൻ വെക്കുക. അപ്പം നല്ലോണം വെന്ത് റെഡിയായി നല്ല ഒരു മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും കായും കൂടെ ഉള്ള. ഇന്ന് രാത്രിയിൽ മട്ടരീൻ്റെ കഞ്ഞിയും ഈ കറിയാണ് കൂട്ടുന്നത്. ഓക്കെ.